മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ വ്യക്തിയോട് പറഞ്ഞു, നീ സുബ്ഹിയുടെ സമയത്ത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ 100 തവണ ചൊല്ലുക. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ സമ്പത്ത് നിന്നെ അന്വേഷിച്ചു വരുമെന്ന്. ഈ മനുഷ്യൻ തിരിച്ചുപോയി. അദ്ദേഹം കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ദിക്ർ വളരെ കൃത്യമായിട്ട് ചെയ്തു. അദ്ദേഹം തിരിച്ചു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ എല്ലാ ദിവസവും സുബഹിക്ക് ആ ദിക്ർ ഞാൻ ചൊല്ലി. അത് ചൊല്ലി ഇപ്പൊ എന്റെ അവസ്ഥ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പണം ഇങ്ങനെ കുതിച്ചു വന്നിട്ട് ഇതെവിടെ കൊണ്ടുപോയി വെക്കണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഞാൻ. അത്രമാത്രം പണം എന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് എന്ന് ആ മനുഷ്യൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്.